ഒന്ന് അമർത്തി വരക്കണ്ടാറേ ഇപ്പൊയിട്ട് അടയിരിക്കുന്നു കണ്ടവരൊന്ന് പോണം എന്റെ അടകരം തിരികെ ഉള്ള കാര്യം പറയാം എന്താ പ്രശ്നം നീ ചുമ്മാ പോയി ബഹളമൊന്നും ഉണ്ടാക്കരുത് നിങ്ങളുടെ അച്ഛൻ വന്നിട്ടുണ്ട് ഓ സമാധാനമായിട്ടില്ലല്ലോ ഭാഗ്യം എന്താണാവോ വരവിന്റെ ഉദ്ദേശം ലോറി കണ്ടെന്ന് പറഞ്ഞുണ്ടോ അതോ ലോറിയൊക്കെ ഉണ്ട് അയാളൊരു പെണ്ണ് കിട്ടി അവരെയും കൊണ്ട് പറഞ്ഞേക്കില്ലേ അതൊക്കെ ഇല്ലേ ഞാൻ പറഞ്ഞില്ലേ മോൾക്ക് നിന ഇഷ്ടമാവെന്ന് അവളെ എന്റെ മോളാ അത് ഇത് ഗോമതി നിന്റെ ചെറിയമ്മയാളെ ചെറിയമ്മ വിളിച്ച് വേറെ മോനിയേടാ അവസാന കാലത്ത് എനിക്ക് ഇത്തിരി വെള്ളം അനത്തിത്തരാൻ ഇവിടെ ഒരു പാവാടാ വെണ്ടരുത് അല്ലെങ്കിൽ ഞാൻ വല്ല കടുങ്ങുകയും കാണിക്കും മോനെ നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലായി തന്തെ കൊന്ന പേര് ജയിലിലാക്കിയിട്ട് നിങ്ങൾ പോവും രണ്ടിനും വേണ്ടി തുണ്ടൊന്നും നോക്കി ഞാൻ വിൽക്കോ മോനെ ഞാൻ ഞാൻ പറയട്ടോ എന്താ ഇത് ഇവിടെ താമസിപ്പിക്കാൻ ഇഷ്ട നീ വേണ്ട ആൾക്കാർ നോക്കിക്കിടെ കണ്ടില്ലേ വെറുതൊരു സീൻ ഉണ്ടാക്കണോ എത്രയല്ല അച്ഛനല്ലേ അച്ഛൻ എനിക്ക് അച്ഛനില്ല

ഗോമതി രണ്ടു മൂന്ന് കാപ്പിയെട് കൂത്ത്കൊള്ളി മുതലാളി ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരെ അങ്ങോട്ടേ വരുള്ളായിരുന്നു തന്നെയും ഭാര്യയും പാർത്താൻ ഇറക്കി വിട്ട വിവരം വന്ന് തിമ്മിനോട് പറഞ്ഞപ്പോ തിമ്മയോയി പിന്നെ ഒന്നും ആലോചിച്ചില്ല ഉടനെ ആളെ വിട്ട് കളപ്പുരം റെഡിയാക്കാൻ പറഞ്ഞു ഒരു വഴി അടയുമ്പോ ദൈവം വേറൊരു വഴി ദൈവത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ ഇന്ന് തിമ്മയ ഇല്ലായിരുന്നെങ്കിൽ ദൈവം നിനക്ക് പെരുവഴി കാണിച്ചു തന്നേനെ അതൊക്കെ പോട്ടെ മുകുന്ദൻ സാറ് മധ്യസ്ഥം മുകുന്ദൻ സാറ് വന്നില്ലായിരുന്നെങ്കിൽ എന്റെ മോൻ എന്നെ വെച്ചേനെ ഇത് നാടക കർണാടക നാടകം നിന്റെ ചക്കൻ കാല് പോലെ വളർന്നു അവൻ അങ്ങട് ചാട്രാ കുഞ്ഞിരാമ ഇങ്ങട് ചാടാ കുഞ്ഞിരാമ വെള്ളം കോരുന്ന് കാണിക്കടാ കുഞ്ഞിരാമ കാവടി കാണെന്ന് കാണിക്കടാ കുഞ്ഞിരാമ ഇതൊക്കെ അവനെ കൊണ്ട് ചെയ്യിക്കുന്ന ആരാ ആ മുകുന്ദൻ കൊറവനാൻ പാലില്ല കട്ടൻ കാപ്പി എടുക്കട്ടെ ഗോമതി ആദ്യായിട്ട് തരണതല്ലേ വാങ്ങി കുടിക്കല്ലേ ഗോമതി ഊരും മണി ഇഷ്ടായിട്ടാ എന്താ ഊരും വീടും പിടിച്ചാച്ചാന്ന് മോലാളി കേക്കറേ

രാധേച്ചോട് ഇനി പഠിക്കാൻ പറഞ്ഞു ഒന്ന് പറയോ ചത്ത കേറങ്ങാതിയുടെ ശവം അനാഥപ്രദങ്ങളുടെ ആശുപത്രി മോർച്ചറി കിടന്നു രണ്ടു ദിവസം ആരും ഉണ്ടായിരുന്നില്ല തിരിഞ്ഞു നോക്കാൻ ഇവക്കൊന്നു വയസ്സാ വിശന്നും കരയും തളന്ന് ഇവളെയും തോളിലിട്ട് അറവുമാടുകളെ വാങ്ങാൻ ഇങ്ങോട്ട് വരുന്ന തമിഴ് ലോറി ഡ്രൈവറുടെ കാല് പിടിച്ചിട്ടാ ശവം നാട്ടിലെത്തിച്ചത് ആരോ പറഞ്ഞറിഞ്ഞ് തന്തയെന്ന് പറയുന്ന മനുഷ്യൻ വന്നു രണ്ടു മാസം കഴിഞ്ഞ് അന്ന് തൊട്ട് ഇന്നുവരെ ഇവളുടെ ഒരു കാര്യത്തിന് ഞാൻ മുടക്കം പറ്റിയിട്ടില്ല കഴിഞ്ഞ കാര്യങ്ങളും വാശിയും ഒക്കെ നമുക്ക് മറക്കാം രാധയ്ക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള സ്ഥിതിക്ക് ഉള്ളതെല്ലാം വിറ്റുപറക്കിയിട്ടാണെങ്കിലും പഠിപ്പിക്കണമെന്ന് തന്നെയാണ് ആശ ആകെ ഉള്ളത് ഈ വീടും കുറെ പൈക്കളുവാ കഴിഞ്ഞവണത്തെ വരവിന് കുടുംബസ്നേഹമുള്ള ഞങ്ങളുടെ തന്ത വീടിന്റെ ആധാരം അടിച്ചു മാറ്റി പണയം വെച്ച് ലോറി വാങ്ങി ബാക്കിയുള്ളത് പൈക്കളാ ഇവളുടെ കല്യാണ ചെലവിന് എന്റെ കയ്യിലുള്ള സമ്പാദ്യം

പാർത്ഥൻ കുറേശ്ശെ കുറേശായിട്ട് തിരിച്ചടച്ചാ മതി ഒക്കെ ശരിയാവുമോ പിന്നെ കല്യാണം അത് പിടി അതിന് അതിന്റെയൊക്കെ സമയമുണ്ടല്ലോ അല്ലേ സാറേ ഞാൻ സാറിനെ കാണാൻ ഒന്ന് രണ്ടു വേണം ബാങ്കിൽ വന്നിരുന്നു എന്താ വിശ്വസിച്ച് എനിക്ക് സാറിനോട് നന്ദി പറയണമെന്ന് തോന്നി എന്റെ മോൻ എന്റെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിപ്പോ ഒന്ന് തടയാൻ ശ്രമിക്കുകെങ്കിലും ചെയ്ത സാറാ നിങ്ങൾ മര്യാദയ്ക്ക് വന്നിരുന്നെങ്കിൽ ആരെങ്കിലും ഇറക്കി വിടുവായിരുന്നോ വിവാഹപ്രായം എത്തിയ ഒരു പെൺകുട്ടിയുള്ള നിങ്ങള് കുറച്ചും കൂടി ഉത്തരവാദിത്തം കാണിക്കണ്ടേ എനിക്കാ വിചാരമില്ലെന്ന് സാറിന് തോന്നുന്നുണ്ടോ അവരുടെ അമ്മ മരിക്കുന്നതിന് മുമ്പോ മരിച്ചതിന് ശേഷം തോന്നൽ തോന്നലുണ്ടായിരുന്നെങ്കില് ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ അവന്റെ അമ്മ മരിച്ചപ്പോ ഞാൻ വന്നില്ല അത് സത്യ അന്ന് എന്റെ സാഹചര്യം അതായിരുന്നു ഹൈദരാബാദിലേക്ക് ലോഡ് കൊണ്ടുപോയ ലോറി കൊക്കയിലേക്ക് മറിഞ്ഞ് കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറും മരിച്ചു ആയുസിന്റെ ബലം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പക്ഷേ രണ്ട് മാസം ഞാൻ ആശുപത്രി കിടക്കേണ്ടി വന്നു തിരിച്ച് നാട്ടിൽ വന്നപ്പോഴാ ഗൗരി മരിച്ച വിവരം അറിയുന്നത് ഇനി ഞാനിനിവിടുന്ന് പോവില്ല എൻ്റെ ഗൗരി അടക്കിയ മണ്ണിൽ എനിക്ക് മരിക്കുന്നതുവരെ ജീവിക്കണം പക്ഷെ എൻ്റെ മക്കൾ ഹലോ വാ കേറ് ആ കടയിൽ മുഴുവൻ ആക്കാനാ അവരൊന്നും ഇതിൽ കേട്ടാൻ പറ്റില്ല നീ കേറൊന്നും പറ്റില്ല മര്യാദയ്ക്ക് കയറണ്ടോ ഇല്ല ഇല്ലേ നാട്ടുകാരെ വിളിച്ചു കൂട്ടി ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് കെട്ടിപ്പിടിക്കും പിന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ ഈ കൈ എന്തിനാ അവിടെ വെക്കണം ഇവിടെ വെച്ചൂടെ നിന്ന് തേഞ്ഞു പോവോ ഇല്ല ഇല്ല കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല ഞാൻ പരീക്ഷിച്ചതല്ലേ ും ഉദ്യോഗസ്ഥനുമായി പ്രേമത്തിലാണെന്ന് അറിയുമ്പോ ആ വിദ്യാഭ്യാസത്തിന്റെ പാർത്ഥൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും കെട്ടിച്ചയക്കണമെന്ന് മോളിലേക്കാണോ ഞാനില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു വലിയ നിലയിൽ വല്ല കാലിച്ചക്കനെ കൊണ്ട് കെട്ടിച്ചെന്നെ നിന്റെ അന്നൻ ഞാനല്ലാതെ വേറെ വല്ലോരും ഈ ചാണകമണക്കണ നാട്ടിലിടയപ്പോലും ചെറുക്കൻ അല്ലാതെ ആരെങ്കിലും കിട്ടുമോന്ന് ഞാനൊന്നും നോക്കട്ടെ എന്റെ കോളേജിൽ പുതിയൊരു സാറി വന്നിട്ടുണ്ട് ഭയങ്കര സുന്ദരം ില്ല എന്നോട് ചോദിക്കാൻ ഇഷ്ടമാണോ ഞാൻ തമാശ പറഞ്ഞല്ലോ അങ്ങേർക്കും ഈ വട്ട് തുടങ്ങി എന്നാ തോന്നണേ നമ്മുടെ കാര്യം വേഗം അറിയിച്ചില്ലെങ്കിൽ നിന്റെ ഒരു ഫോട്ടോ

ഈ സുന്ദരിയാ നല്ല ഡാൻസ് ഹള്ളിയിലെ ഗംഗ കൃഷ്ണലീലയ്ക്ക് വരും അയ്യോ നേരം കൃഷ്ണലും ഞാൻ അല്ല ഞാൻ എന്തൊരു മണ്ടരണെന്ന് നോക്കിയേ സംസാരിച്ചോണ്ടിരുന്ന തിരിച്ചു അതിൽ സമ്മതം അല്ല എന്നാണെങ്കിൽ ഇപ്പൊ തന്നെ അത് വേസ്റ്റ് ആവുമല്ലേ അത് ഞാൻ സഹിച്ചു കത്തിന്റെ കാര്യം പറയണ്ടായിരുന്നു ഉമ്മയ്ക്കിപ്പ എന്താ വില ഞാൻ തന്ന മതിയ